പൊതുവെ കർക്കശ സ്വഭാവക്കാരനായി എല്ലാവരോടും ഗൗരവത്തോടെ മാത്രം സംസാരിക്കുന്ന ആളാണ് സുരേഷ് ഗോപി എന്ന് എല്ലാവർക്കും അറിയാം. സിനിമയിലോ രാഷ്ട്രീയ വേദികളിലോ കണ്ടാൽ പോലും അദ്ദേഹം എപ്പോഴും ഒരു സൂപ്പർ സ്റ്റാറിന്റെ ഭാവത്തിലാണ്. MP-യായും ജനപ്രതിനിധിയായും വലിയ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച നടനായും എല്ലായിടത്തും അദ്ദേഹത്തെ ആളുകൾ ഒരുപോലെ ആദരത്തോടെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയെക്കുറിച്ച് സാധാരണ ജനങ്ങൾക്കുള്ള ധാരണ എല്ലായ്പ്പോഴും കർക്കശക്കാരനും ഗൗരവമുള്ളവനും എന്നതാണ്. എന്നാൽ ആ ചിന്തകളെ എല്ലാം മാറ്റിമറിക്കുന്ന ഒരു പോസ്റ്റാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. Guruvayoor അമ്പലനടയിൽ വെച്ച് അപ്രതീക്ഷിതമായി സുരേഷ് ഗോപിയെ കണ്ടപ്പോളുണ്ടായ കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഗായിക Rajalakshmy. രാജലക്ഷ്മിക്കൊപ്പം അമ്മയും ഉണ്ടായിരുന്നു. രാജിയും അമ്മയും ഗുരുവായൂരപ്പനെ തൊഴുതിറങ്ങി വരുമ്പോൾ സുരേഷ് ഗോപി തൊഴാൻ കയറുന്നു. അപ്രതീക്ഷിതമായി ചേട്ടനെ അവിടെ കണ്ട സന്തോഷത്തിൽ അടുത്തേക്ക് ഓടിച്ചെന്നു. സുരേഷേട്ടന്റെ ചോദ്യം, തൊഴുതോ? തൊഴുത് ഇറങ്ങിയതാണെന്ന് പറഞ്ഞു. എങ്കിൽ ഒന്നുകൂടെ തൊഴുന്നോ എന്ന് സുരേഷേട്ടൻ ഇങ്ങോട്ട് ചോദിച്ചു. ആ ചോദ്യം കേൾക്കാൻ കാത്തുനിന്നതുപോലെ തീർച്ചയായും എന്ന് പറഞ്ഞു. എങ്കിൽ ഒന്നുകൂടെ തൊഴുതോ എന്ന് അദ്ദേഹം തിരിച്ചു പറയുന്നു. അത് കേട്ടതും അദ്ദേഹത്തിന്റെ ഒപ്പം രാജിയും അമ്മയും വീണ്ടും കണ്ണനെ കാണാൻ അമ്പലത്തിലേക്ക് കയറി. പിന്നെ സംഭവിച്ചതെല്ലാം സ്വപ്നതുല്യമെന്ന് മാത്രമേ പറയാൻ കഴിയൂ. അടുത്തുനിന്ന് ഭഗവാനെ കണ്ണുനിറയെ കണ്ടു. സന്ധ്യാദീപാരാധനയും അത്താഴപൂജയും എല്ലാം കഴിഞ്ഞാണ് രാജിയും അമ്മയും അവിടെ നിന്നും ഇറങ്ങുന്നത്. അവിടെ നിന്നും നേരെ പോയത് ശ്രീവത്സം ഗസ്റ്റ് ഹൗസിലേക്കാണ്. അവിടെ അല്പനേരം സുരേഷേട്ടനുമായി സംസാരിച്ചിരുന്നു. ഡയബറ്റിക് ആണെന്നറിഞ്ഞപ്പോൾ സ്നാക്ക് ബോക്സിൽ നിന്നും കട്ട്ലൈറ്റും കോഫിയും അമ്മയെ നിർബന്ധിച്ച് കഴിപ്പിച്ചു. പിന്നെ പാട്ടുകളായി. സുരേഷേട്ടനും അമ്മയും പാട്ടോട് പാട്ട്. കുറച്ചു കഴിഞ്ഞു പോകാൻ എണീറ്റപ്പോൾ സുരേഷേട്ടൻ ഇറങ്ങുവാണോ എന്ന് ചോദിച്ചു. ഡിന്നർ കഴിച്ചിട്ട് പോകാം, വരൂ നമുക്ക് ആശ ചേച്ചിയുടെ വീട്ടിലേക്ക് പോകാം. അവിടെ ചെന്നപ്പോൾ ഇതിലും രസം. സമയം പോകുന്നതറിയുന്നില്ല. അമ്മ വേറെ ഏതോ ലോകത്താണെന്ന് മനസ്സിലായി. എങ്കിൽ ഇനി ഇറങ്ങാമെന്ന് കരുതി പതുക്കെ എണീറ്റപ്പോൾ വീണ്ടും സുരേഷേട്ടൻ ചോദിച്ചു, ഇനിയെന്താ രാജി പ്ലാനിവിടെ? ഞാൻ പറഞ്ഞു, നാളെ രാവിലെ 10:40 ട്രെയിൻ തിരിച്ചു ട്രിവാൻഡ്രം. അതിനു മുൻപ് രാവിലെ വടക്കുംനാഥനെ ഒന്ന് തൊഴണമെന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എങ്കിൽ വടക്കുംനാഥനെയും പാറമേക്കാവും തിരുവമ്പാടിയും തൊഴുതിട്ട് പോയാൽ മതിയെന്ന്. അപ്പോൾ തന്നെ സെക്രട്ടറിയെ വിളിച്ച് അതിനുവേണ്ട ഏർപ്പാടുകൾ ചെയ്തു. എന്തൊക്കെയാണ് ഭഗവാനെ ഈ നടക്കുന്നത് എന്ന് മനസ്സിലിടയ്ക്ക് ചോദിക്കുന്നുണ്ട്.
ഒടുവിൽ സുരേഷേട്ടനോട് യാത്ര പറയുമ്പോൾ എന്റെയും അമ്മയുടെയും കണ്ണുകളൊന്ന് കലങ്ങി. ഞങ്ങൾ കണ്ട സുരേഷേട്ടനിൽ കേന്ദ്രമന്ത്രിയോ സൂപ്പർ സ്റ്റാറോ ഒന്നുമില്ലായിരുന്നു. നമ്മെപ്പോലെ ഒരു സാധാരണ മനുഷ്യൻ. ഒരു കുഞ്ഞനിയത്തിയോടുള്ള സ്നേഹവും കരുതലും അനുഭവിച്ചറിഞ്ഞ നിമിഷങ്ങൾ. അമ്മയ്ക്കാണെങ്കിൽ മോനെപ്പോലെയാണ് തോന്നിയത്. സുരേഷേട്ടന്റെ മനസ്സിന്റെ സൗന്ദര്യം ഇന്നാണ് അനുഭവിച്ചത്. തിരിച്ചു വരുമ്പോൾ അമ്മ എന്നോടായി പറഞ്ഞു, നമ്മൾ ഇത്രയും നേരം സുരേഷ് ഗോപിയുടെ കൂടെ തന്നെ ആയിരുന്നോ രാജി? എനിക്കിപ്പോഴും ഇതൊക്കെ ഒരു മായ പോലെ തോന്നുന്നു. അമ്മേ, ഗുരുവായൂരപ്പനായിരിക്കുമോ നമ്മളെ രണ്ടാമതും അകത്തേക്ക് വിളിപ്പിച്ചതായിരിക്കുമോ സുരേഷേട്ടനിലൂടെ എന്നാണ് അമ്മയോട് രാജി മറുപടിയായി പറഞ്ഞത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.